ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കൊരു ചെറിയ വീഡിയോ എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രമേ എടുക്കുക, അല്ലാത്തവർ ഇട്ടേക്കുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന് ഫീസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ റീഡിംഗ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാൻ കാർഡ്സ് ഒക്കെ ഷഫിൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് കാർഡുകൾ നോക്കാം. സിക്സ് ഓഫ് കപ്പാണ്. Six of cup, sun, four of cup, fool, eight of pentacles, four of swords, ten of swords, release, chariot, eight of cup, balance, queen of swords, three of cup. ഇതൊക്കെയാണ് കാർഡ്സ്. അപ്പൊ നമുക്ക് റീഡിങ് എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് വരാൻ പോകുന്നത് എന്നാണ് കേട്ടോ. അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണിക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളിൽ പെട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥകളിലൂടെ പോകുന്നവരുണ്ട്. ഒരുപക്ഷെ അവസ്ഥകളൊക്കെ കഴിഞ്ഞവരുണ്ട്. ഇത് ടെൻ ഓഫ് സോൾട്സ് ആണ്. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്ന ഒരു ടെൻ ഓഫ് സോൾട്സ് എന്ന് പറയുമ്പോൾ പത്ത് വാള് കുത്തി ഇറക്കുന്ന രീതിയിലുള്ള പെയിൻ അനുഭവിക്കുന്നു. അതായത് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എങ്ങനെ എന്നറിയില്ല, അത് ജീവിക്കണോ മരിക്കണോ എന്നുള്ള ഒരവസ്ഥയിലൂടെ കടന്നുപോയ വ്യക്തികളുടെ എനർജി. അവിടെ നിന്ന് നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പുതിയ തുടക്കത്തിലേക്ക് വരുന്നേ. അപ്പോൾ ടെൻ ഓഫ് സോൾട്സ് എന്ന ആ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് തീർച്ചയായിട്ടും സക്സസ്സിലേക്കാണ് വരുന്നത്. ആ ഒരു നഷ്ടപ്പെടലിന് ശേഷം നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് വരുന്നത്. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിരിക്കുന്ന വ്യക്തികളുടെ എനർജി. ചിലരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും ഇത് തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട, ഇവിടെ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ പലർക്കും ഒരു പുതിയ തുടക്കം കാണുന്നുണ്ട്. ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഈ ഒരു അവസ്ഥകളൊക്കെ ആണെങ്കിൽ ആയിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഈ സിറ്റുവേഷനൊക്കെ മാറി നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമുണ്ട്. അതായത് ഇവിടുന്ന് നിങ്ങൾ ഒന്നേന്ന് തുടങ്ങും വീണ്ടും. എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും നിങ്ങൾ ഒന്നേന്ന് തുടങ്ങി വീണ്ടും ഹൈ ലെവലിലേക്ക് എത്തും. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സക്സസ് വരും. അതായത് റീബർത്ത്, പുതിയ തുടക്കം. നിങ്ങളുടെ ലൈഫിലെ ഇരുട്ട് മാറി വെളിച്ചം വരും. അപ്പൊ നിങ്ങൾ ഇപ്പം എന്തൊക്കെ ഏതൊക്കെ സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് ഒരു പുതിയ തുടക്കമാണ്. അതായത് നിങ്ങളുടെ ലൈഫിലെ ഇരുട്ട് മാറി നിങ്ങളുടെ ലൈഫിലേക്ക് വെളിച്ചം വരുന്നു. നിങ്ങളുടെ ലൈഫിലെ സൂര്യൻ ഉദിക്കാൻ പോകുന്നു ആരുടെയൊക്കെ ലൈഫിൽ. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു റീബർത്ത് ഉണ്ട്. അടുത്തായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന നിങ്ങൾക്കൊരു പുതിയ തുടക്കം, ഒരു റീബർത്ത് ആണെന്നാണ് കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇപ്പം നഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നവരുണ്ട്, നഷ്ടപ്പെട്ട കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. നിങ്ങളതോർത്ത് വിഷമിച്ചിരിക്കാതെ നിങ്ങൾ അടുത്തതിലേക്ക് സ്റ്റാർട്ട് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ഒരു വഴി നിങ്ങളുടെ മുന്നിലെത്തും. എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ വഴി തേടിയാൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ഈ ഒരു ഫിനാൻഷ്യൽ സക്സസ് ആണ്, എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്. അതായത് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഫിനാൻഷ്യൽ സക്സസ് കാത്തിരിപ്പുണ്ട്. അതായത് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറും ഫ്യൂച്ചറിലേക്ക്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ പറയുന്നു, ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. പലരും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ഇനി എന്തെന്നറിയാതെ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വഴികൾ ഓപ്പണായി വരും എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ വഴികൾ ഓപ്പണായി വരും. നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരും. പ്രത്യേകിച്ച് ഇതൊരു ലേഡീസിന്റെ എനർജിയാണ് കാണിക്കുന്നത്. കൂടുതലും ലേഡീസിനാണല്ലോ നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഹസ്ബൻഡ് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി എന്താണ് ലൈഫിലെന്നറിയാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടല്ലോ. അപ്പൊ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കരിയർ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യൂ, കരിയറിൽ അടുത്ത ലെവലിലേക്ക് കടക്കൂ. പഠിക്കാനാണെങ്കിൽ പഠിക്കുക, ജോലി കണ്ടെത്താനാണെങ്കിൽ ജോലി കണ്ടെത്തൂ. നിങ്ങൾക്കൊരു ഇൻഡിപെൻഡന്റ് ആയിട്ട് ഏൺ ചെയ്യുന്ന ഒരു ലേഡിയുടെ എനർജി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു ലേഡി. എന്തെങ്കിലും ബിസിനസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും എന്തൊക്കെയോ സക്സസ്സുകൾ വരുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ അടുത്തതായിട്ട് എന്തൊക്കെയോ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് സെലിബ്രേഷൻസ് വരുന്നു, ആഘോഷങ്ങൾ വരുന്നു ആരുടെയൊക്കെ ലൈഫിലേക്ക്. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ആണ്. അതായത് പുതിയ എന്തൊക്കെയോ നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഗുഡ് ന്യൂസസ് ഒക്കെ വരുന്നുണ്ട്. ഗുഡ് ന്യൂസസ് അല്ലെങ്കിൽ എന്തോ നിങ്ങൾക്ക് ലഭിച്ചതിന് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതിന്റെ സന്തോഷം അനുഭവിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലരോട് ലൈഫ് ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇപ്പൊ നിങ്ങളൊരു ബാലൻസ് ചെയ്ത് പോവാന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്താ പറയാ, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. പല പല കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് ചെയ്ത് ഈ എല്ലാ കാര്യങ്ങളോട് കൊണ്ടുപോകുന്ന അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരിക്കും. പക്ഷെ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ ആരോടൊക്കെ പറയുന്നുണ്ട്. ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും, വരേണ്ട സമയത്ത് വന്നോളും. നിങ്ങൾ തൽക്കാലം ഒന്ന് ബാലൻസ് ചെയ്ത് പോകൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ഇല്ലായിരിക്കാം, എങ്ങനെയൊക്കെയോ മുന്നോട്ട് പോകുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ. പക്ഷെ നിങ്ങൾ തൽക്കാലം അത് ബാലൻസ് ചെയ്ത് പോകൂ. സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ക്ഷമയോടെ കാത്തിരിക്കാൻ പറയുന്നുണ്ട് ആരോടൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളിൽ കേട്ടോ. കൂടുതലായിട്ട് ഇവിടെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള അൺമാരീഡ് ആയിട്ടുള്ള ലേഡീസിന്റെ ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നിങ്ങളോട് ആരോടൊക്കെ പറയുന്നുണ്ട്. കരിയറിൽ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് കാത്തിരിപ്പുണ്ട് കേട്ടോ. നിങ്ങളിപ്പോ എന്താ പറയാ, ഒരു തനിച്ചായതിൻ്റെതായിട്ടുള്ള ഒരു വിഷമത്തിലിരിക്കുന്ന ലേഡീസിന്റെ എനർജി കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യൂ. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ കാത്തിരിപ്പുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കാൻ നിങ്ങൾ ശീലിക്കൂ എന്ന് നിങ്ങൾ ആരോടൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു സക്സസ്, നല്ലൊരു ഫ്യൂച്ചറാണ് കാത്തിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ചാരിയോട്ട് പറയുന്നത് നിങ്ങൾക്കില് നിങ്ങളിൽ ആർക്കൊക്കെ നിങ്ങളുടെ ഹാർഡ് വർക്കിന് റിസൾട്ട് ലഭിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നു, എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ്. എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്, സക്സസ് വരുന്നു എന്ന് കാണിക്കുന്നു കേട്ടോ. റിവാർഡുകൾ വരുന്നു, പ്രൊമോഷൻസ് വരുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആർക്കൊക്കെയോ വരുന്നുണ്ട്. നല്ല സാലറി വർധനവൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ അല്ലെങ്കിൽ കരിയറിലൊക്കെ നല്ല നല്ല സക്സസ്സുകൾ വരുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക്, ആരുടെയൊക്കെ ലൈഫിലേക്ക് വരികയാണ്. ചിലരോട് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിനെ പൂർണ്ണമായിട്ടും വിട്ട് കളയാൻ പറയുന്നു, റിലീസ് ചെയ്യാനാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങളുടെ പാസ്റ്റിനെ വിട്ട് കളഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നോട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പാസ്റ്റിനെ വിട്ട് കളഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പാസ്റ്റിനെ കുറിച്ച് വീണ്ടും ആലോചിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ നിങ്ങൾ പാസ്റ്റിനെ പൂർണ്ണമായും വിട്ട് കളഞ്ഞ് ഫ്യൂച്ചറിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നാണ് ഇവിടെ പറയുന്നത്. ചിലർക്കൊരു സ്പിരിച്വലി ഒരു കണക്റ്റഡ് ആയിട്ട് മാറുന്നതായിട്ട് കാണിക്കുന്നത്, ചില വ്യക്തികൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഒരു പക്ഷെ തനിച്ചായിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പിരിച്വൽ ലെവലിലേക്ക് മാറുന്ന എനർജി ആർക്കൊക്കെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് നല്ലതായിട്ടാണ് വരിക. നിങ്ങളുടെ ലൈഫ് സക്സസ്സിലേക്ക് കൊണ്ടുവരും. പല രീതിയിൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റുമെന്ന് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പല പല ചേഞ്ചസ് വരുന്നുണ്ട്. ആർക്കൊക്കെയോ പല പല ചേഞ്ചസ് വരുന്നു പലർക്കും ലൈഫിൽ. നിങ്ങളുടെ ആരുടെയൊക്കെ ലൈഫിലേക്ക് ഒരുപാട് ചേഞ്ചസ് ആണ് വരുന്നത്, ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഒരുപക്ഷെ വീട് വിട്ടു പോവേണ്ടതായിട്ടുള്ള എനർജി കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ ജോലിക്കായിരിക്കാം നിങ്ങൾ വീട് വിട്ട് പോകുന്നു, ജോലിയൊക്കെ കിട്ടി മറ്റ് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോവേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ആർക്കൊക്കെ വരുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് ആണെന്നാണ് കാണിക്കുന്നത്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു മാറ്റമാണത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതെന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന വ്യക്തികൾ ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നല്ല രീതിയിൽ എന്താ പറയുക ഓർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷെ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികൾ തമ്മിൽ നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് ഒരു നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ ആ വ്യക്തിക്ക് ലൈഫിലേക്ക് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവർ നിങ്ങളെ അവരുടെ ഫാമിലി ആക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെ ലൈഫിലേക്ക് കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തൊക്കെയോ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ്, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ നല്ലവണ്ണം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. നാളെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായി കൂടി ചേരുന്നതിൻ്റെതായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനിടയാകുമെന്ന് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ പലരും ആ വ്യക്തിയെക്കുറിച്ച് തന്നെ ഓർത്തിട്ട്, നഷ്ടപ്പെട്ട വ്യക്തിയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടതോർത്ത് വിഷമിക്കേണ്ടതില്ല, നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങളിൽ ചിലരോടൊക്കെ പറയുന്നു. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്ത് നിങ്ങൾ ആരോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നതിൻ്റെതായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പം അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതെല്ലാം സന്തോഷവും സക്സസുമാണ്. നിങ്ങൾ ലൈഫ് മൊത്തത്തിലൊന്ന് ചേഞ്ച് ആക്കേണ്ടതുണ്ട്. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ട്. നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക. നിങ്ങൾ ദൈവവുമായി കണക്റ്റഡ് ആയിട്ട് ഇരുന്നാൽ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക, പേടിച്ചിരിക്കാതെ, ഇനി എന്തെന്നറിയാതെ പേടിച്ചിരിക്കാതിരിക്കുക. നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട്. നല്ലൊരു ലൈഫ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നല്ലൊരു സക്സസ് ആണ് നിങ്ങളുടെ വഴിയിൽ കാത്തിരിക്കുന്നതെന്നാണ് ഈ റീഡിങ്ങിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ തുടക്കങ്ങളാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന സക്സസും സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുക എന്ന് നിങ്ങൾ ആരോടൊക്കെയോ പറയുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.